ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുന്നോടിയായി സംഭവിക്കാനിരിക്കുന്ന കാലത്തിൻ്റെ അടയാളങ്ങൾ ഒന്നൊന്നായി നമ്മുടെ കൺമുൻപിൽ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട വെളിപാടിലെ പ്രവചനങ്ങൾ അക്ഷരാർത്ഥത്തിൽ നിറവേറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പല കാര്യങ്ങളും എഴുതപ്പെട്ടപ്പോൾ അവിശ്വസനീയമായി തോന്നുകയും ഇത്രയും കാലം മുദ്രിതമായിരിക്കുകയും ചെയ്തെങ്കിലും ഇപ്പോൾ അവ മനസ്സിലാക്കുവാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. കാലം അതിൻ്റെ അന്ത്യത്തിൽ എത്തിയിരിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങൾ, യുദ്ധങ്ങൾ, പീഡനങ്ങൾ, എന്നാൽ ഇവ മാത്രമാണോ ഈ കാലത്തിൻ്റെ അടയാളങ്ങൾ? അന്ത്യകാലം എന്നാൽ അത് പീഡനങ്ങളുടെ കാലം മാത്രമാണോ? അല്ല. മനുഷ്യവംശത്തോടുള്ള ദൈവത്തിൻ്റെ അളവറ്റ സ്നേഹത്തിൻ്റെ ബഹിർസ്ഫുരണമായ ഒരു അടയാളമുണ്ട്. ഈ ലോകത്തിനായി ദൈവം നൽകുന്ന അവസാന അടയാളം ദൈവകരുണ. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യ മക്കൾക്ക് ദൈവം നൽകിയിരിക്കുന്ന മഹത്തായ ഒരു അടയാളമാണ് ദൈവകരുണ. ആർക്കും പരിമിതപ്പെടുത്താനോ പരിധികൾ വയ്ക്കാനോ കഴിയാത്ത ദൈവത്തിൻ്റെ മഹനീയ ദാനം. ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും അർഹതപ്പെട്ട ദൈവകരുണ ഈ കാലത്തിനുള്ള ദൈവത്തിൻ്റെ സമ്മാനമാണ്. കാരണം ഒരുവൻ പോലും നഷ്ടപ്പെടാതെ എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നീ എത്ര പാപിയാണെങ്കിലും നിനക്കായി ഈ കരുണയുടെ കവാടം ദൈവം തുറന്നിട്ടിരിക്കുന്നു. കാരണം ലോകത്തിലെ ഏറ്റവും കഠിന പാപിക്കാണ് ദൈവകരുണ ഏറ്റവും കൂടുതൽ അവകാശം. ലോകം ഇത്രയേറെ അധപതിച്ചിട്ടും പാപം ഇത്രയേറെ പെരുകിയിട്ടും മ്ലേച്ഛത ലോകത്തിൽ നിറഞ്ഞാടുമ്പോഴും ദൈവം എന്തുകൊണ്ട് ന്യായവിധിയുടെ തീ അയക്കുന്നില്ല എന്ന് ചിന്തിക്കുന്നവർക്കുള്ള ഉത്തരം കൂടിയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ഈ കാലം. കാരണം നീതി വെളിപ്പെടും മുമ്പേ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവകരുണ അളവുകളില്ലാതെ ഒഴുകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ദൈവകരുണയെക്കുറിച്ച് പറയുമ്പോൾ ദൈവകരുണയുടെ അപ്പസ്തോല എന്നറിയപ്പെട്ട വിശുദ്ധ ഫൗസ്റ്റീനയെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ലഭിച്ച സന്ദേശങ്ങളനുസരിച്ച് ഇത് ദൈവത്തിൻ്റെ മഹാകരുണ പ്രകടമാകുന്ന അവസരമാണ്. എൻ്റെ കരുണയെക്കുറിച്ച് ലോകത്തോട് പറയുക, അത് അന്ത്യകാലത്തിൻ്റെ അടയാളമാണ്. അതിനുശേഷം നീതിയുടെ ദിനം സമാഗതമാകും. ഇപ്പോൾ സമയമുള്ളപ്പോൾ തന്നെ അവർ എൻ്റെ കരുണയുടെ സ്രോതസ്സിൽ അഭയം തേടട്ടെ. നീതിയുടെ ദിനത്തിന് മുമ്പായി ഞാൻ കരുണയുടെ ദിനം അയക്കുന്നു. എൻ്റെ കരുണയുടെ വാതിലിലൂടെ കടക്കാൻ വിസമ്മതിക്കുന്നവർ എൻ്റെ നീതിയുടെ വാതിലിലൂടെ കടന്നു പോകേണ്ടി വരും.
പാപികളെ തൻ്റെ അനന്ത കരുണയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് കർത്താവിൻ്റെ ആഗ്രഹം. ലോകാവസാനം വരെ ദൈവനീതിക്ക് മേൽ ദൈവകരുണ വിജയം നേടും. എന്നാൽ അവസാന ന്യായവിധിയിൽ ദൈവകരുണയായിരിക്കുകയില്ല, ദൈവനീതിയായിരിക്കും നമ്മുടെ നിത്യതയുടെ ഭാഗധേയം നിശ്ചയിക്കുക. നീതി വെളിപ്പെടും മുമ്പേ അവിടുത്തെ കരുണയിൽ ആശ്രയിച്ചില്ലെങ്കിൽ നമ്മെ കാത്തിരിക്കുന്ന വിധി എത്ര ഭയാനകമായിരിക്കും. വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിന്റെ അൾത്താരയിൽ മൈക്കൽ ആഞ്ചലോ വരച്ച ന്യായവിധിയുടെ മനോഹരമായ ഒരു ചിത്രീകരണമുണ്ട്. അതിൽ നമ്മുടെ അമ്മ ന്യായവിധിയുടെ കാഠിന്യം കാണാൻ വയ്യാതെ തൻ്റെ മുഖം മറയ്ക്കുന്നു. ദൈവകരുണ നമുക്ക് ലഭിക്കുവാൻ വേണ്ടി നിരന്തരം നമുക്കായി മാധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ മറിയം നിഷ്പ്രഭയായി പോകുന്ന നിമിഷം. എത്ര കൊടും പാപിയാണെങ്കിലും പാപങ്ങളോർത്ത് അനുതപിച്ച് ദൈവത്തോട് പാപമോചനം യാചിക്കുവാനുള്ള അവസാന അവസരമാണ് ദൈവകരുണയുടെ ഈ നാളുകൾ. ഇനിയൊരു കാലമോ ഒരവസരമോ നമുക്ക് ലഭിക്കുമെന്ന് ഉറപ്പില്ല. എന്തെന്നാൽ ദൈവകരുണയുടെ ഈ കാലം അസ്തമിച്ചു തുടങ്ങി. കരുണയുടെ സൂര്യൻ മറഞ്ഞു തുടങ്ങി. ലോകം മുഴുവനിലും നിറഞ്ഞു നിന്ന ദൈവകരുണ ദൈവത്തിൽ ശരണപ്പെടുന്നവരിലേക്ക് മാത്രമായി ചുരുങ്ങുന്നു. ലോകത്തിൽ ദൈവനീതിയുടെ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ലോകം വലിയ മാറ്റങ്ങളിലേക്ക് കടക്കുന്നു. ഈ കാലഘട്ടത്തെയും ദൈവം നൽകുന്ന മുന്നറിയിപ്പുകളെയും ജ്ഞാനത്തിൽ വിവേചിച്ചറിയുന്നവർ കാര്യങ്ങൾ ഗ്രഹിക്കുന്നു. ലോകത്തിന്റെ വഴിയിൽ സഞ്ചരിക്കുന്നവർക്ക് അത് വിവേചിച്ചറിയുവാൻ കഴിയുന്നില്ല. മുന്നറിയിപ്പുകൾ ഗ്രഹിക്കുവാൻ കഴിയുന്നുമില്ല. ദുഷ്ടതകൾക്കെതിരെ ദൈവത്തിന്റെ കരമുയരും. പ്രപഞ്ചം അതിൻ്റെ സൃഷ്ടാവിൻ്റെ സ്വരത്തിന് പ്രത്യുത്തരം നൽകും. പീഡകൾ വർദ്ധിക്കും. വിശ്വാസം പരീക്ഷിക്കപ്പെടും. എന്നാൽ കർത്താവിൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. പ്രഘോഷിക്കുക, കരുണയുടെ ഈ കാലം കഴിയുന്നു. അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിയുക. ദൈവകരുണ രക്ഷ പ്രാപിക്കുവാനുള്ള അവസാന മാർഗം. മറ്റേത് കാലത്തേക്കാളും അധികമായി സ്വന്തം ആത്മരക്ഷ മുറുകെ പിടിച്ച് ജീവിക്കേണ്ട കാലമാണിത്. അതോടൊപ്പം നശിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാക്കളെക്കുറിച്ചുള്ള നമ്മുടെ കർത്താവിൻ്റെ ആത്മഭാരം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഏറ്റെടുക്കേണ്ട കാലം.